Hi friends, welcome back to my YouTube channel. നമ്മുടെ വീട്ടിലൊക്കെ പല്ലി, പാറ്റ, ചെറിയ പ്രാണികൾ, എട്ടുകാലി, ഉറുമ്പ് ഇവയൊക്കെ ഉണ്ടല്ലേ? ഇവയൊക്കെ നമുക്ക് പെട്ടെന്ന് തുരത്തിയാലോ? അതിന് പറ്റിയ രണ്ട് എഫക്റ്റീവ് ട്രിക്സ് ഉണ്ട്. ഞാനിത് പരീക്ഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിനാദ്യമായിട്ട് വേണ്ടത് വീഡിയോയിൽ കാണുന്ന പോലെ മൂന്നോ നാലോ കുരുമുളകിൻ്റെ ഇല എടുക്കുക. ഇനി കുരുമുളകിൻ്റെ ഇല പൊടിച്ചെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കല്ല് ഉപയോഗിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. ഇതിന് മിക്സിയുടെ ജാറ് വേണ്ടവർക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് സിമ്പിളായിട്ട് പൊടിഞ്ഞു കിട്ടുന്നതാണ്. മിക്സിയുടെ ജാറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് പൊടിച്ചെടുത്ത് മാറ്റിയ ശേഷം നമുക്ക് വേണ്ടത് പാരസെറ്റമോൾ ഡോളോ ടാബ്ലറ്റാണ്. ഞാനിവിടെ പാരസെറ്റമോൾ ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത്. എക്സ്പയർ കഴിഞ്ഞത് എടുത്താലും മതി. എന്നിട്ട് നമുക്കിതൊന്ന് കല്ലിൽ വെച്ച് പൊടിച്ചെടുക്കാം. ഇവിടെ പാരസെറ്റമോളോ ഡോളോ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പല്ലി പാറ്റോ അത് തിന്നിട്ട് ചത്തുപോകാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വേണ്ടത് അടുത്തതായിട്ട് ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റോ റസ്കോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ബിസ്ക്കറ്റും ഇതുപോലെ പൊടിയായിട്ട് എടുക്കണം. ബിസ്ക്കറ്റൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാരസെറ്റമോളും അതുപോലെ പൊടിഞ്ഞ് വന്ന ബിസ്ക്കറ്റും ഒക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പലരും പരീക്ഷിച്ച് സക്സസ് ആയ ഒരു ട്രിക്കും കൂടിയായിരിക്കും ഇത്. അപ്പോൾ അറിയാത്തവരും ഇത് കൂടുതൽ ഉപയോഗപ്പെടുത്തുക. നമുക്ക് പാരസെറ്റമോളും ബിസ്ക്കറ്റും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതാണ് ഒന്നാമത്തെ ട്രിക്ക്. വളരെ സിമ്പിൾ ട്രിക്ക് തന്നെയാണ്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റണം. ഇപ്പോൾ പാറ്റയും പല്ലിയൊക്കെ കൂടുതലായിട്ടും വരുന്നത് മൂലകളിലാണ്, പ്രത്യേകിച്ച് കിച്ചണിൻ്റെ മൂലകളിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് വരുന്നത് അവിടേക്കിത് വെച്ച് കൊടുക്കുക. അതിനായിട്ട് ഞാനിങ്ങനെ കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട്, അതിൽ വെച്ചാണ് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഇപ്പം ഒന്ന് പകർത്തിയ ശേഷം നമുക്ക് മൂലകളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ട്രിക്കിലേക്ക് നോക്കാം. അതിനു വേണ്ടി കുരുമുളകിൻ്റെ ഇല തന്നെയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തെ ട്രിക്കിലേക്ക് കിടക്കുക. അപ്പോൾ ഞാനിവിടെ ബാക്കി വന്ന കുരുമുളക് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രമാണ്. ഒരു പാത്രത്തിൽ നമുക്ക് ഈ കുരുമുളക് ഇട്ട് വയ്ക്കാം. കുരുമുളക് ഇട്ട് വെച്ച പാത്രത്തിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് വെളുത്തുള്ളിയാണ്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ മാറി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല കുരുമുളകിൻ്റെ നല്ല സ്മെല്ലാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ട വെളുത്തുള്ളി ചതച്ചെടുക്കാം. രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുക്കാം. ഞാനിവിടെ രണ്ട് വെളുത്തുള്ളിയാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി നല്ല രീതിയിൽ ചതച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഫുള്ളായിട്ടാണ് ചതച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ചതച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെക്കാം. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് മൂടി വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച ശേഷം നമുക്കത് തുറന്ന് നോക്കാം.
തുറന്ന് നോക്കുമ്പോൾ നമുക്കിത് നല്ല രീതിയിൽ മിക്സായിട്ട് കാണാം. നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ കുരുമുളകിൻ്റെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇവിടെ ഞാനൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തേക്കണത്. നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് സ്പ്രേ ബോട്ടിലേക്ക് അരിച്ചൊഴിക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിലില്ലെങ്കിലും ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പിലൊരു തുളയിട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് ഒരു മൂലയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ രാത്രിയൊക്കെ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ ഇതൊന്ന് അടിച്ചിട്ട് പോവാം. അപ്പോൾ പല്ലിയും പാറ്റയും അങ്ങനത്തെ ഇഴജന്തുക്കളൊന്നും വന്ന് പാത്രവും മറ്റ് സാധനങ്ങളിലൊന്നും വന്ന് കയറില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ സൈഡിൽ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ ജനലിക്കും അതുപോലെ തന്നെ ഓരോ മൂലയിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വളരെ എഫക്റ്റീവാണ്. എല്ലാവരും അപ്പോൾ ഇതൊന്ന് സിമ്പിളായിട്ട് പരീക്ഷിച്ച് നോക്കട്ടോ.